ഈ ഇടയായിട്ട് മനസ്സിന് നല്ല സുഖം തോന്നുന്നില്ല, ഒരു കാര്യങ്ങളും അങ്ങനെ ചെയ്യാൻ തോന്നുന്നില്ല, എപ്പോഴും കിടക്കാൻ തോന്നുന്നു, കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു. മറവി രോഗത്തിൻ്റെ തുടക്കമാണോ? പഴയ പോലെ ഓർക്കാൻ പറ്റുന്നില്ല, സാധനങ്ങൾ വെച്ചിരിക്കുന്നത് മറന്നു പോകുന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, എനിക്കെന്താ സംഭവിക്കുന്നത് എന്ന് ആശ്ചര്യപ്പെട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങൾ ഒരുപക്ഷെ വിഷാദ രോഗത്തിന് ആയിരിക്കാം. നിങ്ങൾക്ക് വിഷാദ രോഗമുണ്ടോ എന്നറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. എന്താണ് വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ? നിങ്ങൾ ഇത്രയും ദിവസങ്ങൾ നിങ്ങൾ കടന്നു പോയിരിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത, മനസ്സിനൊരു സന്തോഷമില്ലാത്തൊരവസ്ഥ, എപ്പോഴും ഒരു നിരാശ അല്ലെങ്കിൽ ഒരു സന്തോഷക്കുറവ്. അത് എനിക്കത് അനുഭവിക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ ചുറ്റുമുള്ളവർ എന്ത് പറ്റി ഈ ഇടയായിട്ടൊരു ഉഷാറില്ലല്ലോ, ഒരു സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കി നമ്മളോട് ചോദിക്കുന്നൊരവസ്ഥ, ഒരു കാര്യങ്ങളും ചെയ്യാൻ താല്പര്യമില്ലാത്തൊരവസ്ഥ. നമ്മൾ പണ്ട് ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ, എന്തിനേറെ പറയുന്നു, ഫോൺ യൂസ് ചെയ്യുക, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക, പാട്ട് കേൾക്കുക, സിനിമ കാണുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, കൂട്ടുകാരോടുകൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, വെക്കേഷന് പോവുക, അങ്ങനെ നമ്മൾ എന്താണോ ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്നത് അതൊന്നും ചെയ്യാൻ ഇപ്പോൾ ഒരു താല്പര്യമില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിലൊരു എൻജോയ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്നില്ല, ഒരു സന്തോഷം കിട്ടുന്നില്ല. അൻഹിഡോണി എന്നറിയപ്പെടുന്ന ഡിപ്രഷൻ്റെ ഒരു ലക്ഷണമാണിത്. പിന്നെ ഒന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. മറവി രോഗമാണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. സ്യൂഡോ ഡിമെൻഷ്യ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ശ്രദ്ധക്കുറവാണ്, പഴയ പോലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ശ്രദ്ധയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ഈ അടുത്ത ദിവസം, ഇന്നത്തെ കാര്യം, ഇന്നലത്തെ കാര്യം, ഈ അടുത്ത ദിവസങ്ങളിലെ കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോകുന്നു, അത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. സാധനങ്ങൾ വെച്ചത് മാറിപ്പോകുന്നു, എവിടെയാണ് വെച്ചതെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. കുക്ക് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്ക് വരുത്തുന്നു, പഠിക്കുന്ന കാര്യത്തിൽ മിസ്റ്റേക്സ് വരുത്തുന്നു, ജോലി സ്ഥലത്ത് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുത്തുന്നു, മറന്നു പോകുന്നത് മൂലം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നു, അവിടെ പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മളോട് ചോദിക്കും, എന്ത് പറ്റി, നീ എല്ലാ കാര്യം പെർഫെക്റ്റായിട്ട് ചെയ്തിരുന്ന ആളാണല്ലോ, അപ്പോൾ ജോലിയിലൊക്കെ എന്ത് ഇങ്ങനെ മിസ്റ്റേക്സ് വരാൻ കാര്യം, പഠിത്തത്തിൽ എന്ത് പറ്റി ഇങ്ങനെ അശ്രദ്ധ വരാൻ കാര്യം, എന്ത് പറ്റി നിൻ്റെ ആഹാരം ഉണ്ടാക്കുന്ന പഴയ ടേസ്റ്റ് ഇല്ലല്ലോ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടോ? സ്യൂഡോ ഡിമെൻഷ്യ എന്നറിയപ്പെടുന്ന ഡിപ്രഷൻ്റെ ഭാഗമായി കാണുന്ന ശ്രദ്ധക്കുറവാകാൻ സാധ്യതയുണ്ട്. മറ്റ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ഉറക്കത്തെ ബാധിക്കുന്നുണ്ടോ? നിങ്ങൾ ഒരു 6 മണി 8 മണി വരെ കിടന്നുറങ്ങിയ വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ 4 മണിക്ക് 3 മണിക്ക് എണീക്കുന്നുണ്ടോ? അതായത് നിങ്ങൾ നേരത്തെ എണീക്കുന്നതിനേക്കാളും എണീറ്റുകൊണ്ടിരുന്ന സമയത്തേക്കാളും 2-3 മണിക്കൂർ മുന്നേ നിങ്ങളിപ്പോൾ എണീറ്റിട്ട് പിന്നീട് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങളായിരിക്കുന്നുണ്ടോ? ടെർമിനൽ ഇൻസോംനിയ എന്നറിയപ്പെടുന്ന ഡിപ്രഷൻ്റെ ഭാഗമായി കാണുന്ന ലക്ഷണമാണിത്, നിങ്ങളുടെ ഉറക്കക്കുറവ്. അതോടൊപ്പം ഭക്ഷണം കഴിക്കാനൊരു വിരക്തി, ഭക്ഷണത്തിനോടൊന്നും ഒരു താല്പര്യമില്ല, ഭക്ഷണത്തിനൊരു ടേസ്റ്റ് തോന്നാത്തൊരവസ്ഥയുണ്ടോ?
എപ്പോഴും അങ്ങ് ക്ഷീണമാണ്, ഫറ്റീഗബിലിറ്റി, അങ്ങ് കിടന്നാൽ മതി, ഒന്നിനൊരു പഴയ ഒരു എനർജിയോ ഉന്മേഷമോ ഒന്നും ഇല്ലാത്തൊരവസ്ഥ നിങ്ങൾക്കുണ്ടോ? പഴയ പോലെ സ്പീഡില്ല, എല്ലാം ഭയങ്കര സ്ലോ ആയി. അത് സംസാരത്തിലാകാം, ചെയ്യുന്ന ജോലിയിലാകാം, എല്ലാത്തിലും ഒരു സ്ലോ ആയ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നേ? ജീവിതത്തിനൊരു അർത്ഥമില്ലല്ലോ, ഒരു പ്രതീക്ഷയൊന്നുമില്ല, പ്രത്യേകിച്ച് നല്ല കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എന്നെ ഒന്നും പ്രത്യേകിച്ച് എന്നെക്കൊണ്ടൊന്നിനും കൊള്ളുന്നില്ല എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടോ? മരിച്ചാൽ കൊള്ളായിരുന്നു എന്നൊരു ചിന്ത നിങ്ങൾക്ക് മനസ്സിൽ വരുന്നുണ്ടോ? ആത്മഹത്യയെപ്പറ്റി നിങ്ങൾ കൂടുതലായി ചിന്തിക്കുന്നുണ്ടോ? ആത്മഹത്യ എങ്ങനെ ചെയ്യണം എന്നതിനെപ്പറ്റി നിങ്ങൾ കൂടുതലായി ചിന്തിക്കുന്നുണ്ടോ? വിഷാദ രോഗത്തിൻ്റെ ലക്ഷണമാകാം ഇത്. അപ്പം ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സഹായം തേടേണ്ടതായിട്ടുണ്ട്. എല്ലാവരും മരുന്നെടുക്കണമെന്നല്ല പറഞ്ഞത്. വിഷാദം പല രീതിയിലുണ്ട്. മൈൽഡായിട്ടുള്ള വിഷാദ രോഗമുണ്ട്, കുറച്ച് സിവിയറിറ്റി കൂടിയ കാഠിന്യം കൂടിയ വിഷാദ രോഗമുണ്ട്. ചെറിയ വിഷാദമാണ്, മൈൽഡായിട്ടുള്ള സിവിയറിറ്റി കാഠിന്യമേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് കൗൺസിലിംഗ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് വരാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ ലക്ഷണമുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ള ഒരു മനോരോഗ വിദഗ്ധന്, ഒരു സൈക്യാട്രിസ്റ്റിൻ്റെയോ സൈക്കോളജിസ്റ്റിൻ്റെയോ അടുത്ത് നിങ്ങൾ ആദ്യം സേവനം ചെയ്യാൻ വരേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ടാണിത് വന്നതെന്നുള്ളതിനെപ്പറ്റി നമ്മൾ നോക്കും. അപ്പം എന്തുകൊണ്ടാണിത് വരുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തുടർന്ന് കാണുക. ജനിതകപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ വരാം. അതായത് നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, അത് ഡിപ്രഷൻ തന്നെ വേണമെന്നില്ല, മറ്റെന്തെങ്കിലും മാനസിക അസുഖമോ ആത്മഹത്യ ചെയ്തവരോ ലഹരിക്ക് അടിമയായിട്ടുള്ളവരോ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ നമുക്കും ആ ജീൻസ് ഉണ്ട്, നമുക്കും ആ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടായ ഡിപ്രഷൻ വരാനുള്ള സാധ്യത ഉണ്ട്. നമ്മൾ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ചെറുപ്പത്തിലെ, പ്രത്യേകിച്ച് കുട്ടിക്കാലത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കുട്ടിക്കാലത്ത് തൊട്ട് നമ്മൾ അനുഭവിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, നമ്മൾ സോൾവ് ചെയ്യാതെ കിടക്കുന്ന നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടതാകാം, ഇമോഷണലി നമ്മൾ ചൂഷണം ചെയ്യപ്പെട്ടതാകാം, ഫിസിക്കലി ചൂഷണം ചെയ്യപ്പെട്ടതാകാം, അല്ലെങ്കിൽ നമ്മുടെ പേരൻറ്റിങ്ങിൽ വന്ന പ്രശ്നമാകാം, നമ്മൾ മാതാപിതാക്കൾ നമുക്ക് വേണ്ട സപ്പോർട്ട് കിട്ടാത്ത അവരുടെ മരണമോ അല്ലെങ്കിൽ അവരുടെ ഡിവോഴ്സോ നമ്മളെ എഫക്റ്റ് ചെയ്തതാകാം. അങ്ങനെ ചെറുപ്പത്തിൽ നമ്മൾ വളർന്ന സാഹചര്യത്തിലുണ്ടായ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും പിൽക്കാലത്ത് ഡിപ്രഷനിലേക്ക് നയിക്കാം. പിന്നീട് നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന പല മാറ്റങ്ങൾ, നമ്മുടെ സ്ട്രെസ്സ് നമുക്ക് എത്രത്തോളം താങ്ങാൻ പറ്റും. പലപ്പോഴും ഡിപ്രഷനെ നമ്മൾ പുറമേ കാരണങ്ങളൊന്നും ഇല്ലാണ്ടും വരാം, പുറമേ കാരണങ്ങളുള്ള ആളുകൾക്കും ഡിപ്രഷൻ വരാം. ഒരു വേർപാട് വരിക, അമിതമായ സ്ട്രെസ്സ് വരിക, ഇതേ സ്ട്രെസ്സുള്ള എല്ലാ വ്യക്തികൾക്കും ഡിപ്രഷൻ വരണമെന്നില്ല. പക്ഷെ നമ്മുടെ സ്ട്രെസ്സ് താങ്ങാനുള്ള നമ്മുടെ കഴിവ് എങ്ങനെയാണ് എന്നതിനനുസരിച്ചിട്ട് ചില വ്യക്തികൾക്ക് അമിതമായ സങ്കടവും സ്ട്രെസ്സും വരുമ്പോൾ ഒരു ഡിപ്രഷനിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ തലച്ചോറിൽ വരുന്ന മാറ്റങ്ങളാണ് ഡിപ്രഷനിലേക്ക് നമ്മളെ നയിക്കുന്നത്. തലച്ചോറിലെ രാസപദാർത്ഥങ്ങളുടെ അളവിലുണ്ടാകുന്ന ക്രമങ്ങളുടെ മാറ്റങ്ങളും ചില ഏരിയയിലെ കണക്ഷൻസിൻ്റെ ഒക്കെ പ്രശ്നം കാരണമാണ് ഡിപ്രഷൻ വരുന്നത്.
നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തത് കൊണ്ടോ മറ്റെന്തെങ്കിലും വ്യക്തികൾ നിങ്ങളെ എന്തെങ്കിലും ചെയ്തത് കൊണ്ടോ ഒന്നുമല്ല ഡിപ്രഷൻ വരുന്നത്. തീർച്ചയായിട്ടും മറ്റേത് രോഗത്തെ പോലെ തന്നെയും നമ്മുടെ തലച്ചോറിൽ ഒരു മാറ്റങ്ങൾ ഉണ്ടായിട്ട് അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഡിപ്രഷൻ വരുന്നത്. അപ്പം നിങ്ങൾക്ക് വേറെ ആരെയും നിങ്ങൾ ബ്ലെയിം ചെയ്യേണ്ട കാര്യമില്ല. ഏതൊരു രോഗം വന്നാൽ നിങ്ങൾ ചികിത്സിക്കുന്നത് പോലെ തന്നെ ഡിപ്രഷൻ വന്നാലും നിങ്ങൾ ചികിത്സിക്കണം. എന്തുകൊണ്ടാണ് വരുന്നതെന്നുള്ളത് ഞാൻ ചുരുക്കമായിട്ട് പറഞ്ഞു. ഇനി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു. ഒരു സൈക്യാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ കാണുക. ഞങ്ങളുടെ അടുത്തേക്ക് വന്നാൽ ഞങ്ങൾ എന്താ ചെയ്യുക? ഇത് വരാൻ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ നോക്കുക. തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ വരാം, രക്തക്കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷാദ രോഗത്തിന് വരാം, നിങ്ങൾക്ക് അടുത്തായിട്ട് സ്ട്രോക്കോ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഡിപ്രഷൻ വരാം. നിങ്ങളൊരു പോസ്റ്റ്പാർട്ടം പീരീഡിലാണ്, അതായത് നിങ്ങളുടെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള തുടർന്നുള്ള സമയമാണ്, ആ സമയത്ത് നിങ്ങൾക്ക് ഡിപ്രഷൻ വരാനുള്ള സാധ്യത ഉണ്ട്. മറ്റെന്തെങ്കിലും നിങ്ങൾ എടുക്കുന്ന ഏതെങ്കിലും മരുന്നുണ്ടെങ്കിൽ ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റായിട്ട് ഡിപ്രഷൻ നിങ്ങൾക്ക് വരാം. സ്റ്റിറോയിഡ് പോലുള്ള മരുന്നുകൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ട് നിങ്ങൾക്ക് ഡിപ്രഷൻ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ഇങ്ങനെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഡിപ്രഷൻ വന്നെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തി അതും കൂടെ കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ പുറമേ അങ്ങനെ കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും ട്രീറ്റ്മെൻറ്റിലേക്ക് പോകും. മരുന്ന് ചികിത്സയുമുണ്ട്, കൗൺസിലിങ്ങുമുണ്ട്. ചെറിയ ഡിപ്രഷൻ, മൈൽഡ് സിവിയറിറ്റി കാഠിന്യമുള്ളെങ്കിൽ കൗൺസിലിംഗ് മാത്രം മതിയാവും. ഒരു മോഡറേറ്റ് തൊട്ട് സിവിയർ ഡിപ്രഷൻ, ആത്മഹത്യാ പ്രവണതയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മരുന്ന് ചികിത്സയും കൂടെ വേണം. ജീവിതകാലം മുഴുവൻ മരുന്നെടുക്കേണ്ട വരത്തില്ല. തീർച്ചയായിട്ടും ഒരു കോഴ്സുണ്ട്, അതിനുശേഷം നിങ്ങൾക്ക് നിർത്താനായിട്ട് പറ്റും. അപ്പോൾ എന്താണ് കൗൺസിലിംഗ് ചെയ്യുന്നത്? കൗൺസിലിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ഡിപ്രഷനുള്ള സമയത്ത് നിങ്ങൾക്ക് ഒത്തിരി നിങ്ങളുടെ ചിന്തകൾക്ക് ഒത്തിരി പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഓർമ്മയും നിങ്ങളുടെ ചിന്തയും. ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ മാക്സിമൈസ് ചെയ്തിട്ട് അതിനെ അങ്ങ് എക്സ്ട്രീമായിട്ട് ചിന്തിക്കുന്നൊരവസ്ഥ വരാനായിട്ട് സാധ്യതയുണ്ട്. ഒരു ജമ്പിങ് ഇൻ ടു കൺക്ലൂഷൻ, ചെറിയൊരു കാര്യം വരുമ്പോൾ തന്നെ അതിൻ്റെ പെട്ടെന്ന് അതിൻ്റെ മറ്റ് സാധ്യതകളെപ്പറ്റി ഒന്നും ആലോചിക്കാതെ നിങ്ങളായിട്ട് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കൺക്ലൂഷനിൽ ചെന്ന് എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒത്തിരി നിങ്ങളുടെ ചിന്തകളിൽ വരുന്ന പ്രശ്നങ്ങളുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെയും കൂടി ഒന്ന് കറക്റ്റ് ചെയ്യുന്ന കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്നുള്ള CBT എന്നുള്ള തെറാപ്പി നിങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്യും. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മരുന്ന് ചികിത്സ, തലച്ചോറിലെ രാസ പദാർത്ഥങ്ങളുടെ അളവിലുള്ള ഏറ്റക്കുറച്ചിലുകളെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അളവിനെ ക്രമീകരിക്കുന്ന രീതിയിലുള്ള മരുന്നുകൾ, നിങ്ങളുടെ ഉറക്കം ക്രമീകരിക്കുന്ന, നിങ്ങളുടെ ഭക്ഷണ രീതി ക്രമീകരിക്കുന്ന മരുന്നുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് മാറ്റം വരാനായിട്ട് സാധിക്കും. സാധാരണഗതിയിൽ ആദ്യമായിട്ട് വരുന്നൊരു ഡിപ്രഷൻ ആണെങ്കിൽ നിങ്ങൾക്കൊരു 6 മാസം മുതൽ 9 മാസം വരെയുള്ള ചികിത്സയെടുത്ത് നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും മരുന്ന് നിർത്താൻ കഴിയും. മരുന്ന് മാറ്റം വരെ നിങ്ങൾക്കൊരു 6 ആഴ്ച മതിയെങ്കിലും ഈ കോഴ്സ് എടുത്ത് നിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് വരാനുള്ള സാധ്യതകൾ കുറവായിരിക്കും. അത് ഏത് രീതിയിലുള്ള ഡിപ്രഷനാണ്, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ, നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യം നോക്കിയിട്ടാണ്. ഇനി അത് സാധാ ഡിപ്രഷൻ അല്ലാതെ ബൈപ്പോളാർ ഡിസോർഡർ എന്നറിയപ്പെടുന്ന ഡിസോർഡറിൻ്റെ ഭാഗമായിട്ട് വന്ന ഡിപ്രഷനാണോ എന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ നോക്കിയിട്ടാണ് എത്ര നാൾ മരുന്ന് കഴിക്കണം, ഏത് മരുന്ന് കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾ അടുത്തുള്ള ഒരു സൈക്യാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ കണ്ടിട്ട് നിങ്ങൾക്ക് മരുന്നിൻ്റെ ആവശ്യമുണ്ടോ, കൗൺസിലിംഗ് മാത്രം മതിയോ, രണ്ടിൻ്റെയും ആവശ്യമുണ്ടോ എന്ന് നിങ്ങളൊരു തീരുമാനം, അവരുടെ ഒരു അഭിപ്രായം കേട്ടിട്ട് അതനുസരിച്ചിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് വരാനായിട്ടും സാധിക്കും. കാര്യം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ എഫിഷ്യൻസി വർക്കിനെ ബാധിക്കും, നിങ്ങളുടെ പഠിത്തത്തെ ബാധിക്കും, നിങ്ങളുടെ നിത്യജീവിതത്തെ ബാധിക്കും. ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നിങ്ങൾക്കൊരു സാധാരണ ജീവിതം നയിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.